എന്റെ അമ്മേ.
എത്ര പൂച്ചട്ടിയാ പൊട്ടിച്ചത്?
ആരെ?
കുട്ടേ.
അതെ, അശ്രദ്ധയോടെ വണ്ടി ഓടിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പം രാഘവേട്ടനെ മനസ്സിലാക്കി തരാനാ ഞാൻ അങ്ങനെ ഓടിച്ച്.
ഞാൻ വണ്ടിയിലിരുന്ന് സ്വർഗം കാണിയിരുന്നു.
എന്നിട്ട് എങ്ങനെയുണ്ട് സ്വർഗം? കൊള്ളാം.
കൊള്ളാം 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 കൊള്ളാം.
നമ്മൾ എപ്പോ വണ്ടി ഓടിച്ചാലും നല്ല കെയർഫുൾ ആയിട്ട് ഓടിക്കാവുള്ളൂ.
ആ
ദൂരെ നിന്നൊരു വണ്ടി വന്നാ ഇങ്ങോട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് അങ്ങനെ സ്ട്രൈറ്റ് ആയി അങ്ങ് ഓടിക്കണം.
ആ ആ ആ പേടിപ്പിക്ക. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. വരൂല വരൂല. ആ വേണ്ട വേണ്ട, വായ കേട്ട് കീറുന്നോ? എന്തൊരു സങ്കടം ഭഗവാൻ. ഇവിടെ വാ, ഇങ്ങോട്ട് നടന്നിട്ട് തള്ളണോ? അല്ല അല്ല അല്ല, അയ്യോ. ഇതാ പോണ, ഇതാ പോണ.
ഏ
ഈ കണ്ട പൂച്ച അവിടെ റൂം, അവിടെ കേട്ടാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്താ ക്ഷീണിച്ചോ?
അങ്ങനെ ക്ഷീണിക്കത്തൊന്നുമില്ല.
അതെന്താ ക്ഷീണിക്കുന്നറിയാവോ? അതിന്റെ രീതി ചെയ്യണം. ഇത് ശരിയല്ല.
ആഹാ
ഇതാ നോക്ക്, ഇതാ ചെസ്റ്റ്, ഹാൻഡ് ഇങ്ങനെ പിടിക്കണം കണ്ട, ഹിപ്പ്, ലുക്ക് ഇങ്ങനെ ആയിരിക്കണം.
ആ ആ ആ എന്നാ ഒന്ന് ചവിട്ടി കാണിച്ചേ.
എന്ത്?
വാ.
എനിക്ക് ചവിട്ടി കളിക്കാൻ സമയമില്ലെന്ന്. കളിക്കാൻ അടുക്കള പണി വെറുതെ. മനുഷ്യൻ.
അവിടെ.
അമ്മേ, ആ
Good morning mother.
ദാ കാപ്പി.
എന്താ ഒരു ഗൗരവം? ഇന്നലെ ഞാൻ വന്നതൊന്നും അറിഞ്ഞില്ല, ഭയങ്കര ഉറക്കമായിരുന്നു. ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ.
നീ ഇന്നലെ എത്ര മണിക്കാ വന്നേ?
ഞാനൊരു 10 മണിയായി കാണും അല്ലേ? ആ
10 10:30 11 മണിയായി.
10:30, 11.
ഒരു 11:30 12 ആയി കാണും.
അവിടെ ഉറപ്പിക്കാം.
ആ
എടാ, ഇവൻ ഇന്നലെ പൊട്ടിച്ച പൂച്ചട്ടികളും ടേബിൾ ഡാമും നീ എവിടെയാ ഒളിച്ചു വെച്ചിരിക്കുന്നത്?
പൂച്ചട്ടികള് പൂച്ച
ഓ, എന്തൊരു രാഗവിസ്താരമായിരുന്നു. അല്ല, ഈ അർദ്ധരാത്രിയിൽ അയൽക്കാർക്ക് ശല്യം ഉണ്ടാക്കുന്നവർക്ക് എന്ത് വകുപ്പാ നിന്റെ ശിക്ഷാ നിയമത്തില്?
അമ്മ, അത് പിന്നെ കൈമൾ സാർ വളരെ നിർബന്ധിച്ചപ്പോ
വേണ്ട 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 വേണ്ട, നീ ആരുടെ മേലും പഴിചാരണ്ട. ഇത് കുറച്ച് കൂടുതലാവുന്നുണ്ടെന്ന് നിനക്ക് തന്നെ തോന്നുന്നില്ലേ?
തോന്നുന്നുണ്ട്. സോറി അമ്മേ, വെരി സോറി. ഇന്നലെ ഡോസ് അല്പം കൂടിപ്പോയി. ഇത് അമ്മയെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു.
വേണ്ട വേണ്ട, നിന്റെ സത്യമൊന്നും എനിക്ക് കേൾക്കുകയേ വേണ്ട.
അല്ല അല്ല അല്ല, അമ്മ ഇത് കേൾക്കണം. ഇന്ന് മുതൽ ഞാൻ മദ്യപാനം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാനൊന്നും പോകുന്നില്ല. അല്ല അല്ല അമ്മ അങ്ങനെയൊന്നും പേടിക്കണ്ട, ഞാൻ അതിന്റെ ഡോസ് കുറയ്ക്കും.
പൊയ്ക്കോ അവിടുന്ന്,
കണ്ടാ കണ്ടാ, ഇതാ ഞാൻ പറഞ്ഞ. നോക്കിയേ അമ്മ, ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. നോക്കിയേ, ചിരിക്കും നോക്കിയേ.
പോടോ അവിടുന്ന്, പോയി കുളിച്ച് റെഡിയാക്.
നന്നായി. കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ രണ്ട് വർത്താനം പറഞ്ഞത് വളരെ നന്നായി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊരാവശ്യമാണ്.
നീ വലിയ വർത്തമാനമൊന്നും പറയണ്ട. അവനെ വഷളാക്കുന്നതിൽ നിനക്കും ഉണ്ടൊരു പങ്ക്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചോദിക്കുക, സാറ് സ്വല്പം കഴിക്കും, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി സ്വല്പം കഴിച്ചാൽ തന്നെ അത് ജോലിയെ ബാധിക്കുന്നില്ലല്ലോ. ഇനി അഥവാ ജോലിയെ ബാധിച്ചാൽ തന്നെ എന്താണമ്മേ ഞാൻ അതിന് കൂട്ടു നിൽക്കുവോ?
പൊയ്ക്കോ അവിടുന്ന്.
അമ്മേ അല്ല വേണ്ട.
സോറി സാർ, വാദിക്കാണോ നോട്ടീസ് അയക്കേണ്ടത്? അയ്യോ, സാറ് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു പ്രതിക്കാണ് അയക്കേണ്ടതെന്ന്. അല്ല, പ്രതിക്ക് അയച്ചോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എക്സ്ട്രാ ഒരെണ്ണം ഇങ്ങനെ.
തനിക്ക് കോമൺ സെൻസ് ഇല്ലടോ.
അങ്ങനെയൊന്നുമില്ല സാർ, കോമൺ സെൻസ് ഇല്ലാത്തോണ്ടൊന്നുമല്ല. കാലത്ത്.
ഇത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്.
അല്ല, സാറിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട്.
ഇപ്പോഴും ഇഷ്ടമല്ല. ഇതാര് പാടിയത്?
രാധിക.
ആര്?
രാധിക.
പോരാ, അവളുടെ ശ്യാമമേഹം പോരാ. ഞാൻ കേട്ടാ ഇവിടെ. Okay, good night. Good night. ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
വേണ്ട.
ആണല്ലോ. Okay, good night. Good night. തുമായി വാ ശ്യാമ മേഘമേനി ഇത് കുല സ്നേഹദൂതുമായി. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രം അല്ലേ? അല്ലേ, ഇത് നീ നേരത്തെ പറഞ്ഞോളാ. ഓടാന്നോ? അത് ശരി, റോങ് നമ്പർ വിളിച്ച. ശ്യാമ മേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ.
ഹലോ, ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
അതെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇന്ന് വൈകിട്ട് 8 മണിക്ക് TV-യിലൊരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ, ശ്യാമ മേഘമേ വാ യദുകുല. അതെ, രാധിക. ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം.
സോറി.
ആ അതെന്ത് സോറി ആശാനെ? അതെ, എനിക്ക് ഹലോ, എനിക്ക് അഭിനന്ദനം അറിയിക്കാന്.
അത് പ്രതികരണത്തിൽ എഴുതി ചോദിച്ചാ മതി.
എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാ പോരാ, നേരിട്ട് അറിയിക്കണം.
താൻ ആരുവാ?
ഞാൻ ആരാന്നോ? എടോ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അതിന്റെ മൗലികാവകാശ എനിക്ക് നേരിട്ട് അറിയിക്കണം. അതിന്റെ അഡ്രസ്സാ.
തനിക്കെന്താ കല്യാണം കഴിക്കാനാണോ?
ആ, കല്യാണം കഴിക്കാൻ തന്നെ. തനിക്കെങ്ങനെ മനസ്സിലായി? കല്യാണം കഴിക്കാൻ തന്നെടാ. എടോ, താൻ കൂടുതൽ വായൊന്നും അടിക്കണ്ട. താൻ ആ പരിപാടി ഇറങ്ങി കട്ടായപ്പതിനെ കുറിച്ച് എന്ത് പറയുന്നു?
താൻ ആരാ?
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത. വളരെ മോശമായിപ്പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ, പക്ഷെ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ടല്ലേ, അയാൾ മോശമായിപ്പോയി. നീ ഇപ്പൊ വിളിച്ച് സോറി പറഞ്ഞേക്കാം. അയാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ഇപ്പോഴേ ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ?
താൻ ആരുവാ?
ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരു ആശ്വാസം.
അതാണ് അമ്മ അതിന്റെ കാര്യം. നമ്മൾ എത്ര വിചാരിച്ചാലും നന്നാവില്ല, പഠിച്ചല്ലേ പാടുള്ളൂ.
അമ്മേ ചായ.
ഡോക്ടർ KS മേനോന്റെ മോളാ.
ആരെ?
ഇന്നലെ രാത്രി ദൂരദർശൻകാർക്ക് ഫോൺ ചെയ്ത് ചോദിച്ചില്ലേ ആ കുട്ടിയുടെ അഡ്രസ്? ഗിരിനഗറിലാ താമസം.
ഇതുപോലൊരു അമ്മ എവിടുന്ന് കിട്ടും? മോൻ മനസ്സിൽ കാണുന്നൊക്കെ എക്സ്റേ എടുക്കുമ്പോലല്ലേ എടുക്കുന്നത്.
അമ്മയടുത്തെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ?
ഞാനെന്ത് പറഞ്ഞു കൊടുത്തത്?
മിണ്ടിപ്പോ.
ഞാനൊന്നും.
ഇവിടെ വാ. അമ്മയടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ?
ഈശോനോട് അയ്യപ്പനോട് സത്യം ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല.
പിന്നെ അവിടെ സംസാരിച്ചോണ്ടിരുന്നോ?
അയ്യോ, അത് ഞങ്ങൾ വേറെ നാട്ടുകാരിയൊക്കെ പറഞ്ഞതാ. ഇതാണ് പറഞ്ഞു രാത്രിയായാലും ഇത്ര ബോധമൊക്കെ വേണമെന്ന്.
അയ്യേ, ആ ഫോൺ എടുത്ത ആളുടെ തന്തയ്ക്ക് വിളിച്ചതൊക്കെ അമ്മ കേട്ടിരിക്കുമല്ലേ?
പിന്നെ
അയ്യോ, ആകെ നാണക്കേടായി.
ഏതായാലും ആ ദൂരദർശൻകാർ കാരണം ഇങ്ങനെ ചില നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അല്ല, ഇനി എപ്പോഴാ കല്യാണം?
ആരുടെ?
എന്റെ മോനെ കാള വാല് വെക്കുന്ന കണ്ടാൽ അറിയില്ലേ?
രാഘവേട്ടാ, കല്യാണം വരെ എത്തുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുണ്ട്.
കാറിലോ?
കല്യാണത്തിന് എനിക്ക് ചില നിർബന്ധങ്ങളുണ്ട്.
ആ ആ
അതൊരു പ്രേമ വിവാഹമായിരിക്കണം. ഒരു കുട്ടിയെ കാണുക, അതുമായി ഇഷ്ടത്തിലാകുക, പരസ്പരം അറിയുക, പിന്നെ നുറുങ്ങ് പരിഭവങ്ങൾ, പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു ത്രിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ.
ആ അമ്മയില്ല, അമ്മയില്ല. ആ ആ മതിയെന്നേ,
പക്ഷെ അതിനു മുമ്പ് ആദ്യ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ എന്നറിയണമല്ലോ.
അതിനൊക്കെ വഴിയുണ്ടെന്നേ, അതിനൊക്കെ വഴിയുണ്ടെന്നേ.
എങ്ങനെ?
ഞാനില്ല ഇവിടെ ഒരൊറ്റ വെച്ചു തരും.
<laughs>
ആ ആ അയ്യോ രമേ, ഞാൻ എത്ര ദൂരത്ത് വരുമെന്നറിയോ? ദൂരദർശൻ കേന്ദ്രത്തിൽ അവിടുന്ന് ഓട്ടോ കയറി ബസ് കയറി ഇത് അവിടെ എത്തിയപ്പോ ഐസ്ക്രീം ബാർ കയറി ആ കുട്ടി.
അതിനെന്താ, അവര് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അയ്യയ്യേ, അത് കരുതി കൂട്ടി കാത്തിരിക്കുന്ന പോലെ തോന്നുന്നു.
ആ ആ
ആ ഒരു കാര്യം ചെയ്യും, മെല്ലെ ഐസ്ക്രീം ബാർ കയറി ഒരു ഐസ്ക്രീം വാങ്ങി പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പരിപാടി.
അയ്യ, അതൊക്കെ ഒരുമാതിരി.
അയ്യേ, എന്തൊരു മാതിരി, അങ്ങോട്ട് ചെല്ല്.
പോട്ടെ.
ഇനി ഇങ്ങനത്തെ ചാൻസ് കിട്ടില്ല കേട്ടോ. അച്ഛനാണോ സത്യം? ധൈര്യമായിട്ട് ചെല്ല്, ധൈര്യമായിട്ട്, ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഓ ചെല്ല്.
ഒരു ഐസ്ക്രീം ഏതാ ഉള്ളത്?
ഏതാ വേണ്ടത്? വെനില, സ്ട്രോബെറി, ചോക്ലേറ്റ്, പിസ്ത, ബട്ടർ സ്കോച്ച്, ചോക്കോബാർ എല്ലാം ഉണ്ട് സാർ. ഏതാ വേണ്ടേ?
മിസ് രാധികയല്ലേ
അതെ, വരട്ടെ.
ഈ ടിവിയിലൊക്കെ പാടുന്ന?
അതെ സാർ, അതെ.
ആ,
അല്ല സാർ, സാറേ.
ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം. എക്സ്ക്യൂസ് മീ, ടിവിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു. കൺഗ്രാറ്റുലേഷൻ.
Thanks.
Doctor KS മേനോന്റെ മകളല്ലേ?
അതെ, അച്ഛനറിയോ?
കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറല്ലേ? ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ വാദം ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത്. പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത്. പുള്ളി ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമില്ല, അത്ര കൈപ്പുണ്യമുള്ള ആളാ. ഡോക്ടർമാരുടെ ഇടയിലെ ഒരു മാണിക്യമാണ് മേനോൻ ഡോക്ടർ.
എന്റെ അച്ഛനാണോ നിങ്ങളെ ചികിത്സിക്കുന്നത്?
അതെ,
ഉറപ്പാണോ?
മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ. എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
ആ, your honour, Poomangalam തറവാട്ടിലെ ഒരു അംഗവും സ്ഥലത്തെ പ്രമുഖ മൃഗ ഡോക്ടറുമായ ഡോക്ടർ KS മേനോന്റെ മകൾ രാധികയെ പ്രേമിച്ചു എന്നതാണ് ഈയുള്ളവന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം.
ഈ കുട്ടിയോട് തന്നെ പ്രേമം തോന്നാനുള്ള കാരണം?
കാരണമുണ്ട്. അത് പിന്നെ ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഈ നമുക്ക് തോന്നില്ലേ ചില രൂപവും ഭാവവും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റേടത്ത് ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ, അത്ര മതി, അത് മതി.
Order order. കോടതിയോട് കുറച്ച് ബഹുമാനത്തോടെ പെരുമാറണം. ആട്ടെ, വാദം തുടരട്ടെ.
രാത്രികാലങ്ങളിൽ 3, 4 മാക്സിമം ഒരു 5 സ്മോള് വരെ വീശും ഒഴിച്ചാൽ പ്രതിക്ക് വേറെ എന്താണ് ഒരു കുറവ്?
മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി.
മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. സംസ്ഥാന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരോട് ഫോണിലൂടെ അപമര്യാദയായി പെരുമാറി എന്ന് കേട്ടത് ശരിയാണോ? ശരിയാണോ?
ശരിയാണ്. പ്രേക്ഷകന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്.
അപ്പൊ ഇത് ഭാവിയിൽ ഒരു അസുഖമായി തീര.
മതി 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 മതി, വിസ്താരം മതി. ഇനി വിധി പ്രസ്താവിച്ചാട്ട്.
ആ കുമാരി രാധികയോട് പ്രതിക്കുള്ള അമിതാവേശവും ആക്രാന്തവും ഇപ്പൊ പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
ആ ആ എന്തോന്ന്? ആ ആ
അത് കണക്കിലെടുത്തുകൊണ്ടും പ്രതിയുടെ അമ്മയ്ക്ക് തന്റെ മകനിൽ എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാൽ പിറന്നു കാണണം എന്നുള്ളൊരു അത്യാഗ്രഹമുള്ളതിനാലും പ്രതിക്ക് തന്റെ പ്രേമബന്ധം ഭാവിയിൽ ശക്തമായി തുടരാൻ ബഹുമാനപ്പെട്ട ഞാൻ നോ കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
ആ ആ ഞാനോ? ആ
തട്ടാൻ വരട്ടെ വരട്ടെ തട്ടാൻ. ഒരുപക്ഷെ പ്രതിയുടെ തള്ള, അയ്യോ അതായത് അമ്മ, ഈ അമ്മ അമ്മേ
അമ്മ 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 എതിർത്താലോ?
അയ്യോ
ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ആ വിലങ്ങുകളെല്ലാം വലിച്ചു പൊട്ടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പൊട്ടിക്കും.
നീ പൊട്ടിക്കുമല്ലേടാ
അയ്യോ.
രണ്ടിനെ ഞാൻ. ആഹാ, നീയാണ് എന്റെ കണ്ണാടി ചീത്തയാക്കുന്നല്ലേ? ഊരടാ, കൊണ്ടുപോയി. അയ്യോ, എന്താ സാറ് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.